തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ വിടവാങ്ങി. കൈകളിൽ വിരിയുന്ന താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന മുടി, ഇതെല്ലാമായിരുന്നു സാക്കിർ ഹുസൈൻ. ഈ മരണം കലാലോകത്തിന് കനത്ത നഷ്ടം. തബലയിൽ വിസ്മയം തീർക്കാൻ ഇനി ഉസ്താദ് സാക്കിർ ഹുസൈൻ ഇല്ല. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന അദ്ദേഹം എന്നേക്കുമായി വിടവാങ്ങി. 73-കാരനായ സാക്കിർ ഹുസൈൻ ഒരാഴ്ചയായി ICUവിലായിരുന്നു. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സാക്കിർ ഹുസൈന്റെ മരണം കുടുംബം സ്ഥിരീകരിച്ചത്. ഞായറാഴ്ച രാത്രി വൈകി തന്നെ സാക്കിർ ഹുസൈൻ അന്തരിച്ചതായി വാർത്ത പുറത്തുവന്നിരുന്നു. എന്നാൽ ഇക്കാര്യം കുടുംബം സ്ഥിരീകരിക്കാൻ വൈകി. 1951-ൽ മുംബൈയിലാണ് സാക്കിർ ഹുസൈന്റെ ജനനം. 12-ാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ തുടങ്ങിയ അദ്ദേഹം കുട്ടിക്കാലത്തു തന്നെ തന്റെ വഴി സംഗീതലോകമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയത് പിതാവും തബലിസ്റ്റുമായ അല്ലാ റഖായായിരുന്നു. ഐതിഹാസിക പോപ്പ് ബാൻഡ് the ബീറ്റ്സിൽ ഉൾപ്പെടെ നിരവധി പാശ്ചാത്യ സംഗീതജ്ഞരുമായി സഹകരിച്ചിട്ടുണ്ട്. 1999-ൽ United National Endowment for Arts National Heritage Fellowship നേടി. അമേരിക്കയിലെ പരമ്പരാഗത കലാകാരന്മാർക്കും സംഗീതജ്ഞർക്കും നൽകുന്ന ഏറ്റവുമുയർന്ന ബഹുമതിയാണിത്. ഒരഭിമുഖത്തിൽ താങ്കളുടെ ജീവിതത്തിലെ മതം എന്താണെന്നുള്ള ചോദ്യത്തിന്, എനിക്ക് മതം ഒരു ജീവിത രീതിയാണ്, സംഗീതം എനിക്ക് ജീവിതമാർഗവും. അതിനാൽ അതാണ് എന്റെ മതം. ഈ മതം ലോകത്തിലെ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നു. അബ്ബാജി പറയാറുണ്ടായിരുന്നു, ഞാൻ സരസ്വതി മാതാവിനെ ആരാധിക്കുന്ന ഒരാളാണെന്ന്. സരസ്വതിയെ സ്നേഹിക്കുന്നു, അതിനാൽ സരസ്വതി എന്നെ സ്നേഹിക്കുന്നു, അത്രയേയുള്ളൂ. അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ് എല്ലാ മതങ്ങളും പ്രസംഗിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളോട് ദയയുള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതം പാലിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാഹിമിലാണ് ഞാൻ വളർന്നത്. എനിക്കറിയാവുന്ന ഏറ്റവും മികച്ച തബലവാദകനായിരുന്നു അബ്ബാജി. അദ്ദേഹത്തിന്റെ അച്ചടക്കവും അർപ്പണ ബോധവും വളരെ പ്രചോദനാത്മകമായിരുന്നു. എന്റെ മാതാപിതാക്കൾ ഇസ്ലാം വിശ്വാസികളായിരുന്നു. എന്റെ പ്രഭാത പ്രാർത്ഥനയ്ക്കും റിയാസിനും ശേഷം ഞാൻ മദ്രസയിൽ പോയി പ്രാർത്ഥിക്കും. അവിടെ നിന്ന് ഞാൻ സെൻറ്റ് മൈക്കിൾസ് സ്കൂളിലേക്ക് പോകും. അതിനു മുമ്പ് ചാപ്പലിൽ പോകും. എന്റെ സ്തുതിഗീതങ്ങൾ പറയും. വൈകുന്നേരം ഞാൻ ഒരു ക്ഷേത്രത്തിൽ പോയി വീട്ടിൽ വന്ന് വീണ്ടും തബല പഠിക്കാറുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു പുരോഹിതനോ മുല്ലയോ തടഞ്ഞില്ല. ദൈവം എല്ലാ വീടുകളിലേക്കും എന്നെ സ്വാഗതം ചെയ്യുകയും എല്ലായിടത്തും ഞാൻ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു എന്നാണ്. രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ ഞങ്ങളും film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.